നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Company board L G S examination തയ്യാറെടുക്കുന്നവർക്കുള്ള capsule ത്രീയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ സയൻസ് സബ്ജക്റ്റിൽ ഫിസിക്സിൽ നമുക്ക് സിലബസിലുള്ള ഒരു ടോപ്പിക്കാണ് പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും. അതിൽ പ്രകൃതിയിലെ ബലങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ S C R T chapters നോക്കുമ്പോൾ പുതിയ എസ് സി ആർ ടിയിൽ ഒരു ചാപ്റ്റർ ഉണ്ട്, പ്ലവക്ഷമ ബലം എന്ന് പറഞ്ഞിട്ട്. അപ്പം ബലം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ബലങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആണ്. പ്ലവക്ഷമ ബലം എന്ന് പറഞ്ഞ ആ ഒരു ചെറിയൊരു ടോപ്പിക്കാണ് ഇന്നത്തെ ഒരു ക്യാപ്സുലായിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, പ്ലവക്ഷമ ബലം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബൈഹാർട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൃത്തിയായിട്ട് ആ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഒരുപക്ഷെ ആൻസർ കൊടുക്കാൻ പറ്റണം എന്നില്ല. അപ്പം ഫിസിക്സൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പഠിക്കുന്നു, നമ്മുടെ ടീച്ചേഴ്സ് നന്നായിട്ട് കോൺസെപ്റ്റൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ ഇപ്പോഴും ഏതെങ്കിലും ഒരു ബുക്ക് നോക്കി കുറേ കാര്യങ്ങൾ ബൈഹാർട്ട് ചെയ്യാതെ ഇതുപോലെയുള്ള കാര്യങ്ങളുടെ എല്ലാം കോൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ പഠിച്ചാൽ ആ ഭാഗത്തു നിന്ന് എങ്ങനെ ചോദ്യം ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത് എന്താണ് സംഭവം, അതിൻ്റെ ആ കോൺസെപ്റ്റ്സ് ഒക്കെ നമുക്ക് ഇപ്പോൾ ഒന്ന് നോക്കാം. Okay, P S C exam guide company board L G S എക്സാമിനേഷന് വേണ്ടിയിട്ട് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ഓൺലൈൻ കോച്ചിങ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓൺലൈൻ കോച്ചിങ് ക്ലാസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ടായിരിക്കും. സിലബസിലെ ഓരോ ടോപ്പിക്കിൻ്റെയും ഓരോ ടോപ്പിക്കും ഏത് എസ് സി ആർ ടി ചാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്തിട്ടാണോ ആ S C R T chapters ഒക്കെയും നിങ്ങളുടെ ക്ലാസ് നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതായിരിക്കും. Because ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മളിങ്ങനെ നോക്കി വന്നാൽ സിലബസിലെ ടോപ്പിക്ക് എസ് സി ആർ ടി ചാപ്റ്ററിൽ ഉള്ളതാണെങ്കിൽ ആ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ആ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. എൽ ജി എസ് പോലുള്ള എക്സാം ആകുമ്പോൾ ഉറപ്പായിട്ടും എസ് സി ആർ ടി നിങ്ങൾ അത്രയും പ്രാധാന്യത്തോടുകൂടി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ എസ് സി ആർ ടിയിലെ ചാപ്റ്റേഴ്സ് ഒക്കെ തന്നെയും നിങ്ങൾക്ക് നമ്മളെ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലെ പ്ലവക്ഷമ ബലവും എസ് സി ആർ ടി പുതിയ എസ് സി ആർ ടിയിലെ ചാപ്റ്ററിലെ കണ്ടൻറ്റാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സിൽ തരുന്നത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ നമ്മൾ ഓരോ ടോപ്പിക്കും ഡീറ്റെയിൽഡായിട്ട് പഠിച്ച് അതിൻ്റെ മാക്സിമം പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ ചെയ്ത് ക്ലാസ്സിൽ തന്നെ നമ്മൾ ചെയ്ത് ടെസ്റ്റ് പേപ്പേഴ്സൊക്കെ ചെയ്യിച്ച് നമ്മൾ റിവൈസ് മാക്സിമം റിവൈസ് ചെയ്ത് കറണ്ട് അഫെയറും മാത്സൊക്കെ ബേസിക് കോൺസെപ്റ്റ്സൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പഠിച്ച് എക്സാം ആകുമ്പോഴേക്കും കംപ്ലീറ്റ് കവർ ചെയ്ത് നിങ്ങളെ എക്സാം ഹാളിലേക്ക് അയക്കുക എന്നൊരു ദൗത്യമാണ് ഈ ഒരു കോച്ചിങ് ക്ലാസ്സിലൂടെ ഞാൻ ഏറ്റെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു കോച്ചിങ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വേണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ പറയട്ടെ, ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ എൽ ജി എസ് പോലൊരു എക്സാം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് എഫേർട്ട് ഇട്ടാലും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു എക്സാമാണ്. അവിടെ നമ്മൾ നമ്മൾ അത്രമേൽ നന്നായിട്ട് നിങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾ നന്നായി പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഓക്കെ, you go ahead. അല്ല നിങ്ങൾക്ക് പല കാര്യങ്ങളും വ്യക്തമായിട്ട് ഇപ്പോഴും ഒരു നിങ്ങൾക്ക് തന്നെ ഒരു ഷുവർ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ലാസ് പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലവക്ഷമ ബലം നോക്കാം. എന്താണ് പ്ലവക്ഷമ ബലം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദ്രാവകങ്ങളിലും വാതകങ്ങളിലും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു ബലമാണ്.
ദ്രാവകങ്ങളെയും വാതകങ്ങളെയും കൂടെ ചേർത്ത് നമുക്ക് ഫ്ലൂയിഡ്സ് അഥവാ ദ്രവങ്ങൾ എന്ന് വിളിക്കാം. അതായത് ലിക്വിഡ്സിനെയും ഗ്യാസസിനെയും ചേർത്ത് എന്ത് വിളിക്കാം? ഫ്ലൂയിഡ്സ് അഥവാ ദ്രവങ്ങൾ എന്ന് വിളിക്കാം. അപ്പോൾ അങ്ങനെ അതായത് ഫ്ലൂയിഡ്സ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ഒരു ഫ്ലൂയിഡ് സ്റ്റേറ്റിലിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ദ്രവാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിൽ, ഒരു ദ്രവത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് അതിനകത്ത് ഇടുക എന്ന് കരുതുക. ഒരു വസ്തു അതിനകത്ത് ഇടുകയാണെങ്കിൽ ആ വസ്തുവിൽ രണ്ട് രീതിയിലുള്ള ബലം അനുഭവപ്പെടും. എന്താണ് സിറ്റുവേഷൻ എന്ന് ഇമാജിൻ ചെയ്യുക. ഒരു ഫ്ലൂയിഡിൽ ഒരു ദ്രവാവസ്ഥയിലിരിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു ഒരു ഫ്ലൂയിഡ്, ഒരു ദ്രവാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തു, അതിനകത്തേക്ക് നമ്മൾ വേറൊരു വസ്തു വയ്ക്കുകയാണെങ്കിൽ ദ്രവത്തിൽ കിടക്കുന്ന ആ വസ്തുവിൽ രണ്ട് തരത്തിലുള്ള ഫോഴ്സസ് അനുഭവപ്പെടും. ഒന്നാമത്തെ ഫോഴ്സ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്തുവിൽ താഴേട്ട് അനുഭവപ്പെടുന്നൊരു ബലമുണ്ട്. ഒരു ഫ്ലൂയിഡിൽ പോയിട്ട്, ഇപ്പം നമ്മളാണെങ്കിൽ ഒരു ഫ്ലൂയിഡിൽ പോയിട്ട് നമ്മൾ കിടന്നു, ഒരു ദ്രാവകാവസ്ഥയിൽ അല്ലെങ്കിൽ വാതകാവസ്ഥയിൽ, ഇത് രണ്ടും കൂടി ചേർന്നാണ് ഫ്ലൂയിഡ്സ്. അപ്പോൾ ദ്രാവകാവസ്ഥയിലുള്ള എന്തെങ്കിലും നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ താഴേക്ക് ഈ വസ്തുവിൽ നമ്മളിൽ താഴേക്ക് ഒരു ബലം അനുഭവപ്പെടും. ആ ബലം എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെ ഭാരമാണ്. ഓക്കെ, ഒന്നാമത്തെ ബലം ആ വസ്തുവിൽ താഴേക്ക് അനുഭവപ്പെടുന്നത് ആ വസ്തുവിൻ്റെ എന്താണ്? ഭാരമാണ്. രണ്ടാമത്തത് ഈ ദ്രവത്തിൽ കിടക്കുന്ന വസ്തുവിൽ ഇപ്പം നമ്മൾ കിടക്കുകയാണെങ്കിൽ ഈ നമ്മളുടെ മേലെ ദ്രവം ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുന്ന പോലെ മുകളിലേക്ക് ഒരു ഫോഴ്സ് അപ്ലൈ പെടുന്നതായിട്ട് തോന്നും. അപ്പോൾ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ആ വസ്തുവിൽ ദ്രവം മുകളിലേക്ക് കൊടുക്കുന്ന ഫോഴ്സ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ബലമാണ് ഒരു ഫ്ലൂയിഡ് സ്റ്റേറ്റിലുള്ള എന്തിലെങ്കിലും അല്ലെങ്കിൽ ദ്രവാവസ്ഥയിൽ ഒരു വസ്തുവിനെ വെച്ചാൽ ആ വസ്തുവിൽ അനുഭവപ്പെടുന്നത് ഈ രണ്ട് തരത്തിലുള്ള ബലമാണ്. ഏതൊക്കെയാണ്? ഒന്ന്, ആ വസ്തു ആ വസ്തുവിൽ താഴേക്ക് അനുഭവപ്പെടുന്ന ബലം, അതായത് വസ്തുവിൻ്റെ ഭാരം. രണ്ടാമത് ദ്രവം വസ്തുവിൽ മുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു ഫോഴ്സ്. ഓക്കെ, അപ്പോൾ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഒരു ദ്രവത്തിൽ ഒരു വസ്തു മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം മുകളിലേക്ക് അപ്ലൈ ചെയ്യപ്പെടുന്ന ഫോഴ്സിനെ പറഞ്ഞ പേരാണ് ബുയാൻ ഫോഴ്സ് അഥവാ പ്ലവക്ഷമബലം. അപ്പം നമ്മൾ താഴേട്ട് അനുഭവപ്പെടുന്നത് ആ വസ്തുവിൻ്റെ ഭാരമാണെന്ന് പറഞ്ഞു. മുകളിലേക്ക് അനുഭവപ്പെടുന്ന ആ ദ്രവം ആ വസ്തുവിന് മുകളിലേക്ക് അപ്ലൈ ചെയ്യപ്പെടുന്ന ആ ആ ഫോഴ്സിനെ പറഞ്ഞ പേരാണ് എന്ത്? പ്ലവക്ഷമബലം എന്ന് പറയുന്നത്. അപ്പം എന്താണ് പ്ലവക്ഷമബലം എന്ന് മനസ്സിലായോ? ഒരു വസ്തു പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ അത് ദ്രവാവസ്ഥയിൽ ദ്രവാവസ്ഥയിൽ ഒരു ദ്രവത്തിൽ ഇരിക്കുന്ന എന്തിലെങ്കിലും ഒരു വസ്തു മുങ്ങിയിരിക്കുകയാണെങ്കിൽ, അതായത് ഒരു ദ്രവത്തിൽ ഒരു വസ്തു പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിൽ മുകളിലേക്ക് ആ ദ്രവം അപ്ലൈ ചെയ്യുന്ന ആ ഫോഴ്സാണ് എന്തെന്ന് പറയുന്നത്? പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. ഈ പ്ലവക്ഷമ ബലവും എന്ന് പറഞ്ഞതായിരിക്കും ആ വസ്തുവിൻ്റെ ഭാരക്കുറവ്. ഭാരക്കുറവെന്ന് വെച്ചാൽ എന്താ? ഇപ്പോൾ വെള്ളത്തിൽ അല്ലെങ്കിൽ എന്തിലെങ്കിലും ഒരു വസ്തുവിനെ ഇട്ട് കഴിഞ്ഞാൽ ആ വസ്തുവിന് ഭാരം കുറവ് പോലെ തോന്നും. ആ ഭാരക്കുറവ് അതിൻ്റെ ആക്ച്വൽ വെയിറ്റ് എത്രയാണോ അത്രയും വെയിറ്റ് തോന്നില്ല. അപ്പോൾ എത്ര വെയിറ്റാണോ കുറയുന്നത്, കുറവായിട്ട് തോന്നുന്നത്, അതാണ് അതിൻ്റെ പ്ലവക്ഷമ ബലം. അതായത് വസ്തുവിലേക്ക് വസ്തുവിൽ ആ ദ്രവത്തിൽ നിന്ന് മുകളിലേക്ക് ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യപ്പെടുമ്പോൾ ആ ഫോഴ്സ് എത്രയാണോ അതിനനുസരിച്ച് ആ വസ്തുവിന് അത്രയും ഭാരം കുറഞ്ഞതുപോലെ തോന്നും. അപ്പോൾ രണ്ട് ഫോഴ്സാണ് ഒരു ദ്രവാവസ്ഥയുള്ളൊരു വസ്തുവിൽ അപ്ലൈ ചെയ്യപ്പെടുന്നത്. ഒന്ന്, ആ വസ്തുവിൽ താഴേക്ക് അപ്ലൈ ചെയ്യപ്പെടുന്ന ബലം അഥവാ വസ്തുവിൻ്റെ ഭാരം. രണ്ട്, ദ്രവം ആ വസ്തുവിൽ മുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു ബലമാണ് നമ്മുടെ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. ഈ പ്ലവക്ഷമ ബലം ആ വസ്തുവിൻ്റെ ഭാരക്കുറവിന് തുല്യമായിരിക്കും. അപ്പോൾ വെള്ളത്തിൽ കിടക്കുന്ന വസ്തുവിന് ഭാരക്കുറവാണെന്ന് മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ഭാരക്കുറവ് വരുന്നത്? ഇതാണ് കാരണം. കാരണം എന്താണ്? ആ വസ്തുവിൽ ആ ദ്രവം മുകളിലേക്ക് ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നുണ്ട്, ഒരു ബലം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ബലം എത്രയാണോ അത്രയും ഭാരം ആ വസ്തുവിന് കുറഞ്ഞതായിട്ട് അനുഭവപ്പെടും. ആ ഫോഴ്സാണ് എന്ത്? പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്ലവക്ഷമ ബലത്തിൻ്റെ ഡെഫിനിഷൻ എന്താണ്? ഒരു വസ്തു പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം ആ വസ്തുവിന് മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. ഓക്കെ, അപ്പോൾ ഈ വസ്തുവിന് താഴേക്കൊരു ഒരു ഫോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. എപ്പോഴും ഭൂമി എല്ലാ വസ്തുക്കളെയും താഴേക്ക് ആകർഷിക്കുന്നതുകൊണ്ടിട്ട് തന്നെ ഒരു ഭൂഗുരുത്വ ബലം വസ്തുക്കൾ അപ്ലൈ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഭൂഗുരുത്വ ബലം എന്താണോ അതിനേക്കാളും കൂടുതലായിരിക്കും ഈ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. അതൊരു വസ്തു ഇങ്ങനെ ദ്രവത്തിൽ കിടക്കുമ്പോൾ താഴേക്ക് ഗുരുത്വാകർഷണം കാരണം താഴേക്കൊരു ബലം അനുഭവപ്പെടുന്നുണ്ടായിരിക്കും, ഭൂമി അപ്ലൈ ചെയ്യുന്നൊരു ബലം ഉണ്ടായിരിക്കും, ഈ ദ്രവം വസ്തുവിന് മുകളിലേക്ക് കൊടുക്കുന്ന ഒരു ബലം ഉണ്ടായിരിക്കും. ഇതിലേതാണ് കൂടുതലെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭൂഗുരുത്വാകർഷണ ബലത്തിനേക്കാളൊക്കെ കൂടുതലാണ് ഈ പ്ലവക്ഷമ ബലം എന്നറിഞ്ഞിരിക്കുക. രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. എപ്പോഴും ഭൂഗുരുത്വ ബലം താഴോട്ടാണെങ്കിൽ പ്ലവക്ഷമ ബലം മുകളിലേക്കായിരിക്കും. ഓക്കെ, ഹീലിയം നിറച്ചൊരു ബലൂൺ അന്തരീക്ഷത്തിൽ പൊങ്ങി നടക്കുന്നത് ഈ പ്ലവക്ഷമ ബലത്തിനൊരു എക്സാമ്പിളാണ്. ഹീലിയം നിറച്ച ഒരു ബലൂണിന് ഒരു വെയിറ്റ് ഉണ്ട്. സാധാരണ വെയിറ്റുള്ള വസ്തുക്കളൊക്കെ അങ്ങനെ ഫ്രീ ആയിട്ട് പൊങ്ങി നടക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ആ വെയിറ്റിനേക്കാളും കൂടുതലായിട്ട് അവിടെ പ്ലവക്ഷമ ബലം ഉണ്ട് എന്നുള്ളത് കൊണ്ടിട്ടാണ് ഹീലിയം ബലൂണിൻ്റെ വെയിറ്റ് ഇപ്പോൾ അവിടെ കുറയും, ഈ പ്ലവക്ഷമ ബലം ഉള്ളത് കാരണം. പ്ലവക്ഷമ ബലം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന ബലം കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് അങ്ങനെ കുറഞ്ഞിട്ട് ഭാരമില്ലാത്ത പോലെ അതിങ്ങനെ പൊങ്ങി നടക്കും. അത് പ്ലവക്ഷമ ബലത്തിനൊരു എക്സാമ്പിളാണ്. ഓക്കെ, പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ ഘടകം ദ്രാവകത്തിൻ്റെ സാന്ദ്രത, രണ്ടാമത്തെ ഘടകം വസ്തുവിൻ്റെ വ്യാപ്തം. രണ്ടും അറിഞ്ഞിരിക്കണം. പ്ലവക്ഷമ ബലത്തിനെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ദ്രാവകത്തിൻ്റെ സാന്ദ്രത. ഏതാണോ ദ്രാവകം അതിൻ്റെ ഡെൻസിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഈ പ്ലവക്ഷമ ബലം. വെള്ളത്തിൽ ഒരു വസ്തു ഇട്ടാൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം ആയിരിക്കില്ല മണ്ണെണ്ണയിൽ കൊണ്ടിടുമ്പോൾ. കാരണം ഈ വെള്ളത്തിനും മണ്ണെണ്ണയ്ക്കും ഡിഫറെൻറ്റ് ഡെൻസിറ്റിയാണ്. അപ്പോൾ സാന്ദ്രതയ്ക്ക് അനുസരിച്ച് പ്ലവക്ഷമ ബലം മാറും. അതുപോലെ ആ വസ്തുവിൻ്റെ വ്യാപ്തം, എത്രത്തോളം വ്യാപ്തം ഉണ്ട് ആ വസ്തുവിന് അതിനെ അനുസരിച്ചിട്ട് പ്ലവക്ഷമ ബലം മാറും. ഓക്കെ, അതെങ്ങനെയാണ്? സാന്ദ്രത കൂടുമ്പോൾ പ്ലവക്ഷമ ബലവും കൂടും. കൂടുതൽ സാന്ദ്രത ഉണ്ടെങ്കിൽ ആ പ്ലവക്ഷമ ബലം കൂടുതലായിരിക്കും. ഓക്കെ, അതിനൊരു ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് എസ് സി ആർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു കപ്പൽ ശുദ്ധജല തടാകത്തിൽ നിന്നും കടലിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് കപ്പൽ കുറച്ചും കൂടി ഉയർന്നതായിട്ട് തോന്നും. എന്താ റീസൺ? ഫ്രഷ് വാട്ടർ ആകുമ്പോൾ അതിനേക്കാളും ഡെൻസിറ്റി ഉണ്ട് കടലിലെ ഉപ്പുവെള്ളത്തിന്. ഉപ്പും കൂടെ കലർന്നപ്പോൾ അവിടെ ഡെൻസിറ്റി കൂടുതലാണ്. ഫ്രഷ് വാട്ടറിനേക്കാളും ഡെൻസിറ്റി ഉപ്പുവെള്ളത്തിൽ കൂടുതലായതുകൊണ്ട് എന്ത് ചെയ്യും? ഈ ശുദ്ധജല തടാകത്തിൽ നിന്ന് ഫ്രഷ് വാട്ടറിൽ നിന്ന് ഈ ഷിപ്പ് ആ കടലിലേക്ക് കയറുമ്പോൾ ഡെൻസിറ്റി കൂടുമ്പോൾ പ്ലവക്ഷമബലവും കൂടും. പ്ലവക്ഷമബലം കൂടുമ്പോൾ എന്ത് പറ്റും? ആ ഷിപ്പ് ഒന്നും കൂടെ മുകളിലേക്ക് ഉയരും. അതാണ് ഈ ഷിപ്പ് ഫ്രഷ് വാട്ടറിൽ നിന്ന് കടലിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി ഉയരാൻ സാ കാരണം. ഒന്നുകൂടെ പറയാം, എന്തുകൊണ്ടാണ് ഒരു കപ്പൽ ശുദ്ധജല തടാകത്തിൽ നിന്ന് ഒരു കടലിലേക്ക് പോകുമ്പോൾ അത് കുറച്ചും കൂടി ഉയർന്നതായിട്ട് തോന്നുന്നത് എന്ന് ചോദിച്ചാൽ റീസൺ എന്താണ്? പ്ലവക്ഷമബലം അത് സാന്ദ്രതയ്ക്കനുസരിച്ച് കൂടുന്നു. അതായത് ഫ്രഷ് വാട്ടറിൽ ശുദ്ധജലത്തിലുള്ള സാന്ദ്രതയല്ല നമ്മുടെ ഉപ്പുവെള്ളത്തിലുള്ള സാന്ദ്രത. അപ്പോൾ ശുദ്ധജലത്തിൽ ആ കപ്പലിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലത്തിനേക്കാളും കൂടുതലായിരിക്കും കൂടുതൽ സാന്ദ്രതയുള്ള കടൽ വെള്ളത്തിന്. അപ്പോൾ സാന്ദ്രത കൂടുന്നു, പ്ലവക്ഷമബലം കൂടുന്നു, കപ്പൽ ഉയരുന്നു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഡെൻസിറ്റിയാണ് റീസൺ. അപ്പോൾ ഡെൻസിറ്റി എങ്ങനെയാണ് പ്ലവക്ഷമബലത്തെ സ്വാധീനിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇസ്രയേലിലും ജോർദാനിലും ഇടയ്ക്കൊരു ഡെഡ് സീ ഉണ്ട്, ചാവ് കടൽ. ആ കടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ കടലിൽ ഒരുപാട് ലവണാംശമുണ്ട്, ഒത്തിരി ഉപ്പുണ്ട്, ആരും മുങ്ങിപ്പോവില്ല. എന്താ അതിൻ്റെ റീസൺ? ഈ പ്ലവക്ഷമബലം അതിനൊരു എക്സാമ്പിളാണ്. ചാവുകടലിൽ എന്താ മുങ്ങാത്തതിന് കാരണം എന്ന് ചോദിച്ചാൽ ഇതിൽ ലവണാംശം കൂടുതൽ, ഒരുപാട് ഉപ്പുള്ളൊരു കടലാണ്. അപ്പം ലവണാംശം കൂടുതലായതുകൊണ്ട് എന്താ അവിടെ സസ്യങ്ങൾക്കൊന്നും അധികം നിലനിൽക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ അവിടെ ആരെങ്കിലും ആ ചാവുകടലിൽ പോയി കിടന്നാൽ അവരൊരിക്കലും മുങ്ങിപ്പോവില്ല. കാരണം അവിടെ ഈ സാന്ദ്രത ഒരുപാടുള്ളത് കൊണ്ടിട്ട്, വെള്ളത്തിൻ്റെ സാന്ദ്രത കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ പ്ലവക്ഷമബലം കൂടുതലായിരിക്കും. ഇപ്പോൾ വസ്തുവിനെ അതിനകത്ത് കിടക്കണ ആരാണെങ്കിലും അവരെ മുകളിലേക്ക് ഉയർത്തും, അവരെ മുക്കില്ല. അപ്പം ചാവുകടലിലെ ആളുകൾ മുങ്ങിപ്പോകത്തിൻ്റെ ഒരു കാരണവും പ്ലവക്ഷമബലമാണ്. അത് സാന്ദ്രതയ്ക്ക് അനുസരിച്ച് പ്ലവക്ഷമബലം കൂടുന്നതുകൊണ്ട് ഡെഡ് സീയിൽ കൂടുതൽ ലവണാംശം ഉള്ളതുകൊണ്ട് ഉപ്പുവെള്ളത്തിന് സാന്ദ്രത കൂടുതലായതുകൊണ്ട് പ്ലവക്ഷമബലം കൂടുന്നു, ആളുകൾ പൊങ്ങിക്കിടക്കും, മുങ്ങിപ്പോവില്ല. അത് ക്ലിയർ ആണല്ലോ. അപ്പോൾ ഈ ഉപ്പുവെള്ളം എന്ന് പറഞ്ഞാൽ പൂരിത ലായനിയാണ്. പൂരിത ലായനിയിൽ ഡെൻസിറ്റി എപ്പോഴും കൂടുതലായിരിക്കും. ഓക്കെ, അതുപോലെ രണ്ടാമത്തെ ഘടകമാണ് വ്യാപ്തം. വ്യാപ്തം കൂടുമ്പോഴും ഡെൻസിറ്റി കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരേ മാസമുള്ള ഒരു ചെമ്പിൻ്റെയും ഒരു ഇരുമ്പിൻ്റെയും കട്ടകൾ രണ്ടുപേരും വെള്ളത്തിലിട്ടാൽ ഒരുപോലെ ആയിരിക്കില്ല. എന്താ കാരണം? രണ്ടുപേരുടെയും ഈ പ്ലവക്ഷമബലം തുല്യമായിരിക്കില്ല. റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാപ്തം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വ്യാപ്തം കൂടുമ്പോൾ പ്ലവക്ഷമബലം കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരേ മാസമുള്ള രണ്ട് വസ്തുക്കളായിക്കോട്ടെ, ഒരു ഇരുമ്പിൻ്റെയും ഒരു കോപ്പറിൻ്റെയും രണ്ട് കട്ടകൾ, രണ്ടിനും ഒരേ മാസമാണെങ്കിലും രണ്ടിനും പ്ലവക്ഷമബലം വ്യത്യാസമായിരിക്കും. കാരണം വ്യാപ്തം ഏതിനാണോ കൂടുതൽ അതിനായിരിക്കും പ്ലവക്ഷമബലം കൂടുതൽ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിളി പ്ലവക്ഷമബലം എന്ന് പറഞ്ഞാൽ ദ്രവാവസ്ഥയിൽ ഒരു വസ്തു പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ മുങ്ങിക്കിടക്കുമ്പോൾ ആ വസ്തുവിൽ ആ ദ്രവം മുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന ബലമാണ് പ്ലവക്ഷമബലം എന്ന് പറയുന്നത്. പ്ലവക്ഷമബലം എന്തിനെയൊക്കെ അതിനെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ആ ദ്രവത്തിൻ്റെ സാന്ദ്രതയും പിന്നെ അതിൻ്റെ വ്യാപ്തവുമാണ്. സാന്ദ്രത കൂടുമ്പോൾ പ്ലവക്ഷമബലം കൂടുന്നു, വ്യാപ്തം കൂടുമ്പോൾ പ്ലവക്ഷമബലം കൂടുന്നു. പ്ലവക്ഷമബലത്തിന് ഉദാഹരണമാണ് ഹീലിയം ബലൂൺ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പൊങ്ങി നടക്കുന്നത്, ശുദ്ധജല തടാകത്തിൽ നിന്ന് കടലിലേക്ക് കപ്പൽ മാറുമ്പോൾ അതല്പം ഉയരുന്നതിൻ്റെ കാരണമൊക്കെ ഈ പ്ലവക്ഷമ ബലമാണ്. ഇപ്പം നമ്മൾ തന്നെ ഒരു കുപ്പി ഇങ്ങനെ വെള്ളത്തിൽ താത്തി താത്തി പിടിച്ചിട്ട് നമ്മൾ കൈ പെട്ടെന്ന് പൊക്കിയാൽ ആ കുപ്പി ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് തോന്നും, മുങ്ങാതെ പൊങ്ങി വരില്ലേ? അതും ഈ ഒരു റീസണാണ്, പ്ലവക്ഷമ ബലമാണ്. അപ്പോൾ പ്ലവക്ഷമ ബലം അറിയാനായിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് നോക്കാവുന്ന ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് എടുക്കുക, ഒന്നിൽ നല്ല ശുദ്ധമായ പച്ചവെള്ളവും മറ്റൊന്നിൽ നല്ലോണം കുറച്ച് അധികം ഉപ്പ് കലക്കി പൂരിത ലായനിയാക്കി വെക്കണം. പൂരിത ലായനി എന്ന് പറഞ്ഞാൽ എന്താ? ആ അതിനകത്ത് എത്രത്തോളം ഉപ്പിനെ ലയിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപ്പ് ലയിപ്പിച്ച ഒരു ഒരു ഉപ്പ് വെള്ളം എടുത്തൊരു ഉള്ള ഒരു ഗ്ലാസ്സും ഒരു ശുദ്ധജലം ഉള്ള ഗ്ലാസ്സും എടുത്ത് വെച്ചിട്ട് രണ്ടിലേക്ക് നമ്മൾ ഓരോ മുട്ട ഇട്ട് കൊടുത്താൽ നമുക്കറിയാൻ പറ്റും ശുദ്ധജലത്തിൽ ആ മുട്ട ആ ഗ്ലാസ്സിലോട്ട് താന്ന് കിടക്കും. പക്ഷേ ഈ പൂരിത ലായനി ആണെങ്കിൽ, പൂരിത ഉപ്പുവെള്ളമാണെങ്കിൽ മുട്ട അതിൽ പൊങ്ങിക്കിടക്കും. റീസൺ ഈ പറഞ്ഞ പ്ലവക്ഷമ ബലമാണ്. അപ്പോൾ സാന്ദ്രതയാണ് ഈ പ്ലവക്ഷമ ബലത്തിനെ ഇവിടെ സ്വാധീനിക്കുന്നത്. സാന്ദ്രത കൂടുതലായതുകൊണ്ടാണ് പ്ലവക്ഷമ ബലം കൂടുന്നത്, വെള്ളത്തിനെ അപേക്ഷിച്ച് ഉപ്പുവെള്ളത്തിന് സാന്ദ്രത കൂടുതലായതുകൊണ്ട്. ഓക്കെ, വെള്ളത്തിൻ്റെ സാന്ദ്രത എന്ന് പറഞ്ഞത് ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ഒരു മീറ്റർ ക്യൂബ് വെള്ളത്തിൽ ആയിരം കിലോഗ്രാം ആണ് വെള്ളത്തിൻ്റെ സാന്ദ്രത എന്ന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ പൂരിത ഉപ്പ് ലായനിയിൽ മീറ്റർ ക്യൂബാണ് കേട്ടോ വ്യാപ്തം. പൂരിത ഉപ്പ് ലായനിയിൽ സാന്ദ്രത എന്ന് പറഞ്ഞത് ആയിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ വാട്ടറിനേക്കാളും സാന്ദ്രത കൂടുതലാണ് ഉപ്പ് വെള്ളത്തിൽ. ഇനി മണ്ണെണ്ണയുടെ സാന്ദ്രത, മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്താണ്. അപ്പോൾ വെള്ളത്തിനേക്കാളും സാന്ദ്രത കുറവാണ് മണ്ണെണ്ണയ്ക്ക്. എന്നാൽ ഗ്ലിസറിനാണെങ്കിലും ആയിരത്തി ഇരുന്നൂറ്റി അറുപതാണ്. ഗ്ലിസറിനിലൊക്കെ നന്നായിട്ട് പൊങ്ങിക്കിടക്കും. ഇനി വെളിച്ചെണ്ണയാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപതാണ്. അപ്പോൾ വെള്ളത്തിനേക്കാളും മുകളിലുള്ളത് ഏതൊക്കെയാണ്? ആയിരമാണ് വാട്ടറിനെങ്കിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് ഉപ്പുവെള്ളത്തിന്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ഗ്ലിസറിനാണ്. വെള്ളത്തിന് തൊട്ട് താഴെ വന്നിട്ട് ഇതിനകത്ത് നമ്മുടെ വെളിച്ചെണ്ണയാണ് തൊള്ളായിരത്തി ഇരുപത്, എണ്ണൂറ്റി പത്താണ് മണ്ണെണ്ണ എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പ്ലവക്ഷമബലവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പുതിയ എസ് സി ആർട്ടിൽ കൊടുത്തിട്ടുള്ള പോയിന്റ്സ്. അപ്പോൾ പ്ലവക്ഷമബലം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ എക്സാമ്പിൾസ് ഒക്കെ മനസ്സിലായെങ്കിൽ, പ്ലവക്ഷമബലവും സാന്ദ്രതയും തമ്മിലുള്ള ബന്ധവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധമൊക്കെ ക്ലിയർ ആയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻസിൽ അറിയിക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസിൽ അറിയിച്ചാൽ മതി. ഈ ചാപ്റ്ററിൽ തന്നെ നമുക്ക് ആർക്കിമിഡീസ് പ്രിൻസിപ്പിളും ആപേക്ഷിക സാന്ദ്രതയൊക്കെ ഉണ്ട്. അത് പറയുന്ന സമയത്ത് ഞാൻ ആ ഡൗട്ട് ക്ലാരിഫൈ ചെയ്ത് തരാം. നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസ് അറിയിക്കണം. എന്നാലേ പുതിയ പുതിയ ക്യാപ്സ്യൂൾസ് ഞാൻ നിങ്ങൾക്ക് തരത്തുള്ളൂ. അപ്പോൾ ക്യാപ്സ്യൂൾസ് ഒക്കെ എടുക്കുക, അത് പ്രയോജനപ്പെടുത്തുക, എക്സാമിന് അത് റിസൾട്ടിൽ കണ്ടാൽ മതി. ഓക്കെ, നമ്മുടെ online coaching class P S C exam guide ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഓരോ ടോപ്പിക്കും എല്ലാ ചാപ്റ്റേഴ്സും ഫുൾ സിലബസും നമ്മൾ ആ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത് റിവിഷനും ചെയ്ത് മാക്സിമം കറണ്ട് അഫെയറും ഒക്കെ നമ്മൾ റിവൈസ് ചെയ്ത് മാത്സൊക്കെ വൃത്തിയായിട്ട് ബേസ് ഇട്ട് തന്നെ പഠിച്ചായിരിക്കും ഈ ഒരു എക്സാമിന് നിങ്ങൾ പോവുക. അപ്പോൾ നമ്മുടെ ഓൺലൈൻ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് do subscribe. Subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, കമൻസ് മറക്കരുത്, ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.